അന്താരാഷ്ട്ര സൗഹൃദ മത്സരത്തിൽ ടൂണീഷ്യയോട് ബ്രസീൽ സമനില വഴങ്ങി. ഒരു പെനാൽറ്റി പാഴാക്കിയ ബ്രസീൽ 1-1-നാണ് മത്സരം അവസാനിപ്പിച്ചത്. ഫിഫ ലോകകപ്പ് 2026-ന് തയ്യാറെടുക്കുന്ന ബ്രസീലിന് ഇത് തിരിച്ചടിയാണ്. അഞ്ച് തവണ ലോക ചാമ്പ്യന്മാരായ ബ്രസീൽ ഇത്തവണ ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളിലും നിറം മങ്ങിയിരുന്നു. യോഗ്യത ഉറപ്പാക്കിയെങ്കിലും തെക്കേ അമേരിക്കൻ മേഖലാ യോഗ്യതയിൽ അഞ്ചാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. സൂപ്പർ താരം നെയ്മറിന്റെ വിട്ടുമാറാത്ത പരിക്കും തുടർച്ചയായ മോശം പ്രകടനങ്ങളും മഞ്ഞപ്പടയുടെ ആരാധകരെ ലോകകപ്പിന് മുമ്പ് നിരാശപ്പെടുത്തിയിരുന്നു. സൂപ്പർ കോച്ച് കാർലോ ആഞ്ചലോട്ടിയുടെ കീഴിൽ ബ്രസീൽ പഴയ പ്രതാപം തിരിച്ചുപിടിക്കുമെന്ന് കരുതിയെങ്കിലും മുന്നേറാനാവുന്നില്ല. ചൊവ്വാഴ്ച ലില്ലയിൽ ടൂണീഷ്യക്കെതിരെ പെനാൽറ്റി നഷ്ടപ്പെടുത്തിയെങ്കിലും ആഫ്രിക്കൻ രാജ്യത്തോട് ജയിക്കാമായിരുന്നു. lucas paqueta ആ അവസരവും നഷ്ടപ്പെടുത്തി. നാല് സൂപ്പർ ഫോർവേഡുകളെ ഇറക്കിയാണ് കാർലോ ആഞ്ചലോട്ടി ടൂണീഷ്യയെ നേരിടാൻ ബ്രസീലിനെ അണിനിരത്തിയത്. Matheus Cunha, Vinicius Junior, Rodrygo, Estevao എന്നിവർ ഉൾപ്പെടെ ശക്തമായ സംഘത്തെ തിരഞ്ഞെടുത്തു. എന്നാൽ ആദ്യ പകുതിയുടെ മധ്യത്തിൽ തന്നെ ലീഡ് നേടി ടൂണീഷ്യ ഞെട്ടിച്ചു. അലി അബ്ദിയുടെ മികച്ച പാസ് സ്വീകരിച്ച ഹാസിം മസ്തൂരി സംയമനത്തോടെ മുന്നോട്ട് നീങ്ങി ബ്രസീൽ ഗോൾ കീപ്പർ ബെന്റോയെ മറികടന്ന് പന്ത് അനായാസം വലയിലേക്കെത്തിച്ചു. ആദ്യ പകുതി അവസാനിക്കുന്നതിന് തൊട്ടുമുമ്പ് ബ്രസീൽ ഗോൾ മടക്കി. ടൂണീഷ്യൻ താരം ബോക്സിൽ പന്ത് കൈകൊണ്ട് തൊട്ടതോടെ വീഡിയോ പരിശോധിച്ച് റഫറി ബ്രസീലിന് പെനാൽറ്റി അനുവദിച്ചു. സ്റ്റേഡ് പിയറി മൗറോയിലെ ആയിരക്കണക്കിന് ടൂണീഷ്യൻ ആരാധകരെ ഇത് നിരാശപ്പെടുത്തി. 18-കാരനായ എസ്റ്റാവോ തന്റെ അഞ്ചാമത്തെ അന്താരാഷ്ട്ര ഗോൾ നേടി. കഴിഞ്ഞ ശനിയാഴ്ച സെനഗലിനെതിരെ ഗോൾ നേടിയിരുന്നു. കളി തീരാൻ 12 മിനിറ്റ് ബാക്കി നിൽക്കെ ബ്രസീലിന് മറ്റൊരു പെനാൽറ്റി ലഭിച്ചു. എന്നാൽ എസ്റ്റോവോയിൽ നിന്ന് സ്പോട്ട് കിക്ക് ഡ്യൂട്ടി ഏറ്റെടുത്ത് lucas paqueta പന്ത് ക്രോസ് ബാറിന് മുകളിലൂടെ പറത്തി വിജയിക്കാനുള്ള അവസരം നഷ്ടപ്പെടുത്തി. 89-ാം മിനിറ്റിൽ എസ്റ്റാവോ ബോക്സിൽ വീണതോടെ മൂന്നാമത്തെ പെനാൽറ്റി ലഭിച്ചുവെന്ന് ബ്രസീൽ കരുതി. വാർ റിവ്യൂവിലേക്ക് നീങ്ങാതെ റഫറി തന്റെ യഥാർത്ഥ തീരുമാനത്തിൽ ഉറച്ചുനിന്നു.